ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഒരു വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പം കുഞ്ഞൊരു വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഇത് നമ്മൾ താമസിക്കുന്ന വീടാണ്, വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ് നമ്മുടെ വീടിത്. അപ്പോൾ ആ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇത് കുറച്ച് വീടിൻ്റെ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ കിണറുണ്ടോ? ഈ കിണറിൽ നമ്മളെ വെള്ളമൊന്നും എടുക്കലില്ലേ. ഇത് നോക്കിയാൽ തേകി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ നല്ല വെള്ളമാണ്, ചെറിയ ആഴമുള്ള ഒരു കിണറാണ് കേട്ടോ. അപ്പം വിചാരിക്കും നിങ്ങൾ പിന്നെ എങ്ങനെയാണ് വെള്ളം കുടിക്കുന്നതെന്നല്ലേ. അപ്പം ഇപ്പുറത്ത് തന്നെ കുഴലടിച്ചിട്ടുണ്ടേ, കണ്ടോ? ഈ കുഴൽ കിണറൊക്കെ അടിച്ചതാണ് ഇവിടെ. ഇതിൻ്റെ അകത്തിലെ വെള്ളമാണ് നമ്മളെടുത്തിട്ട് കുടിക്കുന്നത്. പിന്നെ ഗ്രാന ഗ്രാനൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, ഒന്നും വീഴാതിരിക്കാനും അങ്ങനെയെല്ലാം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അപ്പോൾ ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള തോടും പിന്നെ കവുങ്ങും തോപ്പും അതൊക്കെയാണ്. നല്ല രസമാണ് കാണാൻ. വെയിലായാലും മഴയായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കവുങ്ങിൻ്റെ ഇങ്ങനെ ചാല് കീറിയിട്ടുണ്ട്. കവുങ്ങിൻ്റെ ചോട്ടിക്കൂടെയെല്ലാം ഇങ്ങനെ വെള്ളം എത്താൻ വേണ്ടി ചാല് കീറിയിട്ടുണ്ട്. ആ ചാലിക്കൂടെ എല്ലാം നിറച്ചിനും വെള്ളം കയറും. ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇതെല്ലാം. അപ്പം അതെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല തോട്. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇപ്പം വെയിലാണ്, വെയിലാകുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് കാണാനേ. പിന്നെ ഒത്തിരി വൈകുന്നേരം ആകുമ്പോഴത്തേനും കുറുക്കനും അതുപോലെ തന്നെ മുള്ളൻ പന്നി, പിന്നെ ഒത്തിരി സാധനങ്ങളുണ്ട് ഇതിലെല്ലാം പോകുന്നത്. പിന്നെയെന്ന് വെച്ചാൽ വലിയ ഉടുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്തുനിന്ന് എപ്പോഴും നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ എങ്ങനെയുണ്ട് സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യുക കേട്ടോ. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.